എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
മന്നം ഇസ്ലാമിക് പ്രീ സ്കൂളിൽ മലർവാടി വിജ്ഞാനോത്സവം നടന്നു.
മന്നം ഇസ്ലാമിക് യു പി സ്കൂളിൽ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം നടന്നു. എൽ പി, യു പി വിഭാഗങ്ങളിലായി അൻപത്തിയാറ് കുട്ടികൾ മത്സരിച്ചു. ഫാത്തിമ സിദ്ര, I U P S Mannam, Muhammad Ayan M S, Alangad Jamaat public school, Riyadh Roshan, infant Jesus public school L P വിഭാഗത്തിലും മുഹമ്മദ് ഫായിസ് M R, I U P S Manjali, Muhammad Faizan, Alangad Jamaat public school, Hadi Muhammad, I U P S Mannam എന്നിവർ യു പി വിഭാഗത്തിലും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
നിങ്ങളുമായി ഇടകലർന്ന് ഇടപഴകി നിങ്ങളോടൊപ്പം ജീവിച്ച് വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുകയാണ്. എന്റെ മുന്നിലിരിക്കുന്ന ഈ കുരുന്നുകൾക്ക് മുമ്പ് നിങ്ങളെപ്പോലെ തന്നെയുള്ള ഏതാനും ആളുകൾ, ഏതാനും കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ മലർവാടിയുടെ
തുടർന്ന് നടന്ന പൊതുസമ്മേളനം municipal vice chairman M J Raju ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി മന്നം ഏരിയ പ്രസിഡന്റ് പി എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. മലർവാടി പറവൂർ ഏരിയ കോർഡിനേറ്റർ ഒ എ അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. ഷമീർ എം അസീസ് കുട്ടികളോട് സംവദിച്ചു. ഫാത്തിമ teacher, A P Ali, E H Saleem എന്നിവർ സംസാരിച്ചു.
വിവേചന ബുദ്ധിയും സാഹോദര്യവും സർഗാത്മകതയും പകരാൻ അവർക്ക് മുതിർന്നവരുടെ പിന്തുണ വേണം. മലർവാടി നാളെയുടെ നേതാക്കളെ രൂപപ്പെടുത്തുന്നു. കുട്ടികളുടെ വൈവിധ്യങ്ങളായ കഴിവുകൾ വികസിപ്പിക്കുകയും ജീവിത മൂല്യങ്ങളും സേവന മനോഭാവവും വളർത്തുകയും രാജ്യത്തിനും സമൂഹത്തിനും
ന്യൂസ് ബ്യൂറോ, പറവൂർ.